ഫുഡ് ചാലഞ്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ ചാലഞ്ച് എന്ന് വെച്ചാൽ fast versus slow versus pause.
Pause.
അപ്പോൾ ഇതിനകത്ത് കുറച്ച് ഫുഡ് ഐറ്റംസ് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടേ, ഇതിനകത്ത് കുറച്ച് മൂന്ന് പേപ്പറിനകത്ത് fast, slow and pause. എന്നിട്ട് ഞങ്ങളടുത്ത് കുലുക്കിയിട്ട് ഓരോരുത്തരത്ത് എടുക്കാൻ പറയും. അപ്പം എന്താണ് കിട്ടുന്നത്? അതെ, ഫാസ്റ്റ് ആണെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട്, സ്ലോ ആണെങ്കിൽ ഭയങ്കര സ്ലോയിൽ, പോസ് ആണെങ്കിൽ ഫാസ്റ്റും സ്ലോവും കിട്ടിയവർ പോസ് പറഞ്ഞാൽ അങ്ങനെ ഇരിക്കണം. പിന്നെ റിലീസ് പറയുന്നവരെ നിങ്ങൾ അങ്ങനെ നിൽക്കണം. പിന്നെ നമുക്ക് ഇതാണ് കളി, മനസ്സിലായല്ലോ? ഓരോരുത്തർ എടുക്കണേ, ഞാൻ എടുക്കല്ലേ ആണെങ്കിൽ എനിക്ക് പോസാ കിട്ടിയിരിക്കുന്ന ഒരു സംശയം.
ഞാൻ
Slow,
Pause.
fast, perfect.
Slow, fast.
Pause. Three, two, one, start. Pause. Release.
Pause. Release.
ഞാൻ പോസ് ആവാ. Pause. Release. Pause.
Welcome. Release.
ഞാനാ നീയല്ല.
ആണോ?
ആ വായ വെച്ചോ. Release. Pause. Release. Pause. Release. Pause.
ഇതൊന്നും കഴിഞ്ഞില്ല.
റൗണ്ടിലേക്ക് പോകാം.
പോവാ.
അപ്പൊ നമുക്ക് ഒന്നുകൂടെ നോക്കാം. അള്ളാഹുവിന്റെ ഫാസ്റ്റ് എന്താണെന്ന് അറിയത്തില്ല.
Second round.
Second round.
വീണ്ടും pause,
Fast
pause.
Slow.
Fast കിട്ടി, ഫാസ്റ്റ് കിട്ടി മോനെ. Carrot,
Oh my God.
അപ്പൊ സെക്കൻഡ് എന്തുവാണ്? Carrot.
carrot. Fast. Three, two, one, start. Pause.
ഞാൻ
Pause. പല്ലു. റിലീസ്. പോസ്. റിലീസ്. പറയണ്ട. പോസ്
എനിക്ക് പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റും.
പറയാം.
Pause. Release.
Pause.
വാ വായിലേ വാ വാ വാ. റിലീസ്.
തിന്നേ.
മനുഷ്യരുടെ വായിലും കൊണ്ടൊരു പോസ്. ആ,
ഉം, ഉം, ഉം.
അങ്ങനെ എല്ലാം അറിയാം. ആ. അപ്പൊ നമുക്ക് മൂന്നാമത്തെ റൗണ്ടിലേക്ക് പോകാം.
പോവാ.
എനിക്ക് പേടിയാവുന്നു, എന്താണോ കിട്ടുന്നത്.
നല്ല കുലുക്കുന്നില്ല. എനിക്ക് എപ്പോഴും ഇത് തന്നെ കിട്ടുന്ന പൗസ്.
സ്ലോ.
അതെന്താ നല്ല കുലുക്കാത്ത?
സ്ലോ.
ഫാസ്റ്റ്.
നോക്കുന്നതിനാ പണി തരും, നോക്കിക്കോ.
അയ്യോ.
നല്ലിട്ടില്ലല്ലേ? Ice cream, ice cream.
അടുത്തത്
ഫാദറൊക്കെ ഫാസ്റ്റ്, നമുക്ക് പോസ്, എനിക്ക് സ്ലോ.
അടുത്തത് ഐസ്ക്രീം.
ഐസ്ക്രീം.
മൂന്നാമത്തതാണേ, മൂന്നാമത്തെ റൗണ്ടാണേ.
ആ, കൊലിക്കുന്നെങ്കിലും സ്പീഡായിക്കോട്ടെ.
എത്രാമത്തെ?
ആദ്യത്തെ
ആതിര പതുക്കെ, ആതിര പതുക്കെ, ആരാ പതുക്കെ?
ഞാനാ കൊലിക്ക.
ഏ സ്പീഡ്.
എനിക്ക് പൗസ് അറിയാം.
ആദ്യത്തെ വാരി വെക്കുമ്പോ ഓ
പോസ്.
വാടാ വാടാ
ഇല്ല,
വാടാ വാടാ.
റിലീസ്. അയ്യോ, ഞാൻ കുറച്ച് ഫാസ്റ്റ് ആണെന്ന് തോന്നുന്നു. പോസ്. നീ എന്തിനാ എന്നെ അടിക്കുന്നത്?
എടുക്കുന്ന
റിലീസ്. പോസ്.
പെട്ടെന്നാ നമുക്ക്.
പോസ്.
ഇങ്ങോട്ടോ.
അല്ലേ?
ഇത് മതിയായി.
പോസ്.
ഇത് നമുക്ക് പാടില്ല. അല്ലേ?
ഞാനല്ലേ പറയണ്ട.
ഓ മിണ്ടാതിരി.
റിലീസ്.
തണുത്ത സാധനം പെട്ടെന്ന് പറയണ. പല്ലൊക്കെ കൊച്ചു പിടിക്കുന്ന. പെട്ടെന്ന് തന്നെ ഫാസ്റ്റ്.
ഞാൻ ഇവിടെ തിന്നു തീരാൻ പോകും.
പതുക്കെ സ്ലോ സ്പീഡിനാ തിന്നാ, സ്ലോയാ.
പോസ്. അത്രയ്ക്ക് വയ്യ. പോസ്. അല്ല, റിലീസ്.
ഇതാ അടുത്ത ഉമ്മച്ചി കാണിക്കാൻ പോകുന്നത്.
പോസ്. പോസ്. അപ്പം നാലാമത്തെ റൗണ്ടിലേക്ക് പോകാം.
പോവാ.
അപ്പൊ ഗൈസ്, ഞാൻ കുലുക്കിയതാണ് ഉമ്മക്ക് എപ്പോഴും പോസ് കിട്ടുന്നതാണ്. അപ്പൊ ഈ പ്രാവശ്യം ആദ്യമാണ് കുലുക്കുന്നത്.
ഓക്കെ, ഞാൻ കുളിക്കാൻ പോവാണ്.
കുളിക്കാൻ പോകുന്നു.
റെയിൻ റെയിൻ ഈ ഓക്കെ, ഞാൻ എടുത്തോ, എല്ലാരും ഇഷ്ടമുള്ളത് എടുത്തോ.
ആ, മതി മതി മതി, കൂടുതൽ കുലിക്കാതെ ഇതായി പോകും. മതി മതി.
ഓക്കെ, ഞാൻ എടുത്തിട്ടുണ്ടേ.
എനിക്ക് fast, pause, Slow.
ആ ആ
ആദ്യം പറഞ്ഞേ ഉള്ളൂ. ഇത്താക്ക് പോസ് കിട്ടിയ ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ്.
അപ്പൊ ഞാൻ fast, pause, slow, slow.
pause അത്
ഇത്ത ബോസ്.
എനിക്ക് വെച്ചിട്ടുണ്ടേ.
ഞാനുണ്ടേ. ബോസ് അല്ല, മറ്റേ release.
Release, pause, release, pause, release, release, pause, release, pause. ഇച്ചിരി release, pause, release.
Release.
ആദ്യം കുലുക്കുമ്പല്ലേ എനിക്ക് പൗസ് കിട്ടുന്നത്.
ഫാസ്റ്റ്. മന്മത്ത് മോഹത്തില്
Slow.
പതുക്കെ തിന്നണം കേട്ടാ.
ദാഹത്ത് ദേഹത്തില്.
അല്ല, ഇങ്ങനെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ.
നൂഡിൽസ് നൂഡിൽസ്.
അവസാനത്തത്. അപ്പൊ ഞാൻ pause, pause, pause,
Pause fast
Slow.
Slow. ദോ തിന്ന് സ്ലോ സ്ലോ, പെട്ടെന്ന് നിന്നല്ല.
slow. ദോ തിന്നു തുടങ്ങിയോ?
ഇത് തിന്നതാ.
ആ
എന്തോ ഉണ്ടായാലും നീ പതുക്കെ തിന്നോ.
നമുക്ക് തുടങ്ങാം.
പോസ്. റിലീസ്. പോസ്. എന്താ? റിലീസ്. പോസ്. ഇത് പറയുന്നില്ല ഉമ്മാടുത്ത് പോസ് ഒന്നും.
അത് വെച്ചതേ ഉള്ളൂ.
ഒന്നും പറയില്ല. റിലീസ്. പോസ്. ഞാൻ നോക്കാം, ഇങ്ങനെ ഇരിക്കും. റിലീസ്.
വായി ചവയ്ക്കോ.
പോസ്. നോക്ക്. രണ്ടും അങ്ങനെ ഞാൻ പറ്റാം. റിലീസ്.
വായിലോട്ട് വെക്കുമ്പോൾ മാത്രം പറയും പൗസ്.
എനിക്ക് പോസ്. ഭയങ്കര ആയിക്കോട്ടെ, വെക്കുമ്പോഴേ പറയട്ടോ. ഇത്രയേ ഉള്ളൂ.
നമ്മുടെ ഗെയിം ഇത്രയേ ഉള്ളൂ.
ഇനി അടുത്ത ഗെയിമായിട്ട് വരുന്നതായിരിക്കും പാർട്ട് ടു ആയിട്ട് അല്ലേ?
അടുത്ത നമ്മൾ നെയിം
Eating challenge.
Eating challenge.
ആയിട്ടാണ് വരുന്നത്.
അമ്മ എന്നും ഇതേപോലെ നടത്തണം കേട്ടോ.
ഓക്കെ, Bye Bye.
Bye bye.
Bye bye. Bye.